സർക്കാർ സ്‌കൂളിന്റെ മേൽക്കൂര അടർന്നു വീണ് അപകടം. തിരുവില്വാമല ജി എൽ പി സ്കൂളിലെ മേൽക്കൂരയാണ് ഇന്ന് രാവിലെ ക്ലാസ് നടക്കുമ്പോൾ അടർന്നു വീണത്. മേൽക്കൂരയിൽ നിന്ന് ഓടുൾപ്പെടെയാണ് താഴെ വീണത്. കുട്ടികൾ ഇരിക്കുന്നതിന്റെ മറുഭാഗത്താണ് മേൽക്കൂര വീണത്. ഇതിനാൽ പ്രീ പ്രൈമറി ക്ലാസ് വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
തിരുവില്വാമല കാട്ടുകുളം ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടത്തിന്റെ സീലിംഗ് അടർന്നു വീണു. പ്രീ പ്രൈമറി വിഭാഗം ക്ലാസ് മുറിയിലെ മേൽക്കൂരയുടെ സീലിംഗുകളാണ് പൊട്ടിവീണത്. സീലിംഗിന് താഴെ വിദ്യാർത്ഥികൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. രാവിലെ പത്ത് പതിനഞ്ചോടെയാണ് സംഭവം. വളരെയധികം കാലപ്പഴക്കമുള്ള സ്കൂൾ കെട്ടിടം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും അധികാരികൾ യാതൊരുവിധ നടപടികളും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. എഴുപത്തിയൊന്ന് പ്രീ പ്രൈമറി വിദ്യാർത്ഥികളും നൂറ്റി തൊണ്ണൂറ്റിയാറോളം എൽ പി വിദ്യാർത്ഥികളുമാണ് ഈ സ്കൂളിലുള്ളത്. കഴിഞ്ഞ ദിവസം നാല് സ്കൂളുകളിൽ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി അഞ്ച് കോടി രൂപ അനുവദിച്ചപ്പോഴും ഈ സ്കൂൾ അവഗണിക്കപ്പെട്ടത് ഗുരുതരമായ വീഴ്ചയാണെന്ന് P T A president Venu P Nair പറഞ്ഞു. MEDIA TIME, Thrissur.